സർവ്വസമയവും താൻ ഉടമ്പടിയിലാണ് എന്നുള്ളൊരു ബോധം നമുക്ക് ആദ്യം ഉണ്ടാകണം. ത്രേസ്യക്കുട്ടിയുടെ മകൻ ജർമ്മൻ എഴുതാൻ പോയി പരീക്ഷ. പരീക്ഷ എഴുതാൻ പോയപ്പോൾ അവന് പരീക്ഷ പൊട്ടിപ്പോയി. അവൻ എഴുതി വിട്ടപ്പോൾ എഴുതി വിട്ടപ്പോൾ അവന് മനസ്സിലായി ഇത് നടക്കത്തില്ല. താൻ അവൻ പഠിച്ചതൊന്നുമല്ല വരണത്, അവൻ പഠിച്ചതൊന്നുമല്ല വരണത്, വന്നതെല്ലാം പഠിക്കാത്തതാണ്, എഴുതിയെല്ലാം തെറ്റാണ്. അപ്പോൾ അവൻ വിളിക്കും, എൻ്റെ പൊന്നമ്മ, അവൻ അവിടുന്ന് കോയമ്പത്തൂരിൽ നിന്ന് എങ്ങോട്ട് ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കും, എൻ്റെ പൊന്നമ്മ തീർന്നു കേട്ടാ, എന്നെ കുറ്റം പറഞ്ഞൊരു കാര്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, ഞാൻ തോറ്റെന്ന് പറയും. ഉടനെ ത്രേസ്യക്കുട്ടി പറയും, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച് ശരി പ്രാർത്ഥിച്ച് ശരിയാക്കാം. എഴുതി വിട്ടുപോയ പരീക്ഷയാണേ, എഴുതി വിട്ടുപോയ പരീക്ഷയാണ്. മകനിങ്ങനെ വിളിച്ച് പറയുമ്പോൾ പറയണം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പ്രാർത്ഥിച്ച് ശരിയാക്കാം. എഴുതി വിട്ടുപോയ തോറ്റ പരീക്ഷ പ്രാർത്ഥിച്ച് ജയിപ്പിക്കാമെന്നാണ് ഇവർ പറയണത്. ഇത് കാര്യം അവിടെ കപ്പാസിറ്റി അതാണ്. അവർക്കറിയാം അവിടെ കൂടെ കർത്താവുണ്ടെന്ന്, മരിച്ചുയർത്തെഴുന്നേറ്റവനാണ് വിശ്വസിക്കണത്, ഏത് മരണത്തിൽ നിന്ന് ജയിക്കുമെന്നറിയാം. അവർ പ്രാർത്ഥിച്ച ആ മകനെ ജയിപ്പിച്ച് അറുപത്തെട്ട് ശതമാനം മാർക്ക് മേടിച്ച്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah.